ഇവിടെ രാവിലെ 7 മണിയാണ്. 6:30 ആയപ്പോൾ തന്നെ ദിയ സ്കൂളിൽ പോയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തണുപ്പാട്ടോ. ജനുവരി ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഇവിടെ എപ്പോഴും. അപ്പോൾ എന്ത് തന്നെ ആയാലും മടി പിടിച്ചിട്ടാണെങ്കിലും നമ്മൾ സ്കൂൾ ഒരു രണ്ടാഴ്ചയൊക്കെ ഇരുന്ന് നമ്മളങ്ങ് സുഖിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും തിരിച്ച് ഓഫീസിലോട്ടും സ്കൂളിലോട്ടും ഒക്കെ പോകേണ്ടി വരുന്നത്. പക്ഷേ 1-2 ദിവസം നമ്മൾ റെഡി ആകുമ്പോൾ തന്നെ നമ്മൾ പിന്നെ ബാക്ക് ടു നോർമൽ ആയിക്കോളും. അങ്ങനെ ഒരു റൊട്ടീനിലോട്ട് നമ്മൾ ഡെയിലി ചെയ്യുമ്പോൾ നമുക്കതങ്ങ് സെറ്റായിക്കോളും. പിന്നെ ഇന്ന് ഞാൻ പറയാൻ വരുന്ന മെയിനായിട്ടുള്ള കാരണം, നമ്മൾ അത്യാവശ്യം ഒരു പുറത്തോട്ടൊക്കെ പോകുന്ന ഒരു സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്കില്ലാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത്. ഡ്രൈവിങ് എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, നാട്ടിൽ നിന്ന് എനിക്ക് ഡ്രൈവിങ് നിയമപരമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സമയത്ത് ഞാൻ ഡ്രൈവിംഗ് ലൈസൻസ് നാട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നന്നായിട്ട് ഓടിക്കുന്നുമുണ്ടായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഇവിടെ വന്നിട്ട് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താലല്ലേ വീണ്ടും ചെയ്യത്തുള്ളൂ, ഡ്രൈവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഞാൻ പക്ഷേ ഞാൻ എടുത്തില്ല കേട്ടോ. അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചതൊന്നുമില്ല. അങ്ങ് 4-5 വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ എടുക്കുന്നത്. പിള്ളേരുടെ ദിയയുടെ സ്കൂളൊക്കെ ആയതിനു ശേഷമാണ്, ഓ ഇതുണ്ടായിരുന്നെങ്കിൽ എനിക്ക് കൊച്ചിനെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യാമായിരുന്നു എന്ന് ഞാൻ അപ്പോഴാണ് ചിന്തിച്ച് തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇപ്പം ഒന്ന് പഠിച്ചുകൊണ്ട് വന്ന് നേരത്തെ അറിയാമോ അറിഞ്ഞൂടെ അതല്ല, പക്ഷേ ഇങ്ങനെ ഒരു സ്കില്ല് നമുക്ക് അറിയുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മുടെ ഒരുപാട് കുറേയൊക്കെ നമ്മുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഡ്രൈവിങ് സ്കില്ല് നല്ല ഹെൽപ്ഫുള്ളായിരിക്കും. അത് യൂട്ടിലൈസും കൂടെ ചെയ്യണം. നമ്മൾ വെറുതെ പഠിച്ചു വെച്ചിരുന്നാൽ മാത്രമല്ല, നമ്മൾ യൂട്ടിലൈസും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊരു ഓക്കെ നമുക്കൊന്ന് പുറത്തിറങ്ങാം, ഒരു റിഫ്രഷ്മെൻറ്റ് വേണമെന്ന് തോന്നുന്ന സമയത്ത്, ഒരു ഫ്രഷ് ആവണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് ഇത് ഡ്രൈവ് ചെയ്ത് നമുക്കൊന്ന് അടുത്തുള്ള കടകളിലോ ഒക്കെ ഒന്ന് പോയി ഒന്ന് ഒക്കെ തിരിച്ചു വരാമെന്ന് പറയുന്നത് നല്ലൊരു ഹെൽപ്പായിരിക്കും എന്ന് തോന്നുന്നു ഇങ്ങനൊരു സ്കില്ല്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അത് എനിക്ക് മാത്രമാണോ തോന്നുന്നതെന്ന് അറിയത്തില്ല. ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. എങ്ങനെ ഉണ്ടെന്ന് പറയൂ. അപ്പോൾ ഞാൻ എന്തായാലും ഓഫീസിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ചൂടുവെള്ളം എടുക്കാൻ മറന്നു. അപ്പോൾ ഞാൻ ഈ ഓഫീസിൽ വന്ന് ചൂടുവെള്ളമൊക്കെ എടുത്ത് പണി അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.